Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള chickpea salad ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ തന്നെ സാലാഡിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേർക്കാൻ നേരത്ത് ഇതിൻ്റെ അളവൊക്കെ പറയാം. അപ്പോൾ ഇനി സാലഡിനുള്ള ഡ്രസ്സിങ് ഒന്ന് റെഡിയാക്കി വെക്കണം. Salad dressing. അപ്പോൾ ഒരു ബോട്ടിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഹണി ഒഴിച്ചു കൊടുക്കാം. 1.5 table spoon olive oil. Extra virgin olive oil എടുക്കേണ്ടത്. ഒലീവ് ഓയിൽ ഇഷ്ടമില്ലാത്തവർ വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കാം. ഇനി ഇതിലിട്ട് ചെറിയൊരു വെളുത്തുള്ളി ചതച്ചതിടാം. 1 ടീസ്പൂൺ lemon juice,
1/2 teaspoon ഉപ്പ്,
1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നല്ലതായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഡ്രസ്സിങ് ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് ബോട്ടിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നിങ്ങൾക്ക് സാലഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ആ സമയത്ത് ഇത് ചേർത്താൽ മതി. അപ്പോൾ ആദ്യമേ ബൗളിലോട്ട് ഈ വെള്ളക്കടല വേവിച്ചതിട്ട് കൊടുക്കാം. സാധാരണ ഇത് കുതിർത്ത് വേവിക്കുന്ന പോലെ ഉപ്പിട്ട് വേവിക്കണം. വേവിച്ച കടല ഇപ്പം 1.25 കപ്പുണ്ട്. 5-6 മണിക്കൂർ നേരം കുതിർത്തിട്ട് കുക്കറിൽ വേവിക്കണം. ഉപ്പിടുമ്പോഴേ ലൈറ്റായിട്ടൊക്കെ ഇട്ടാൽ മതി, കാരണം നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കുക്കുംബർ ചെറുതായിട്ട് അരിഞ്ഞത്, മീഡിയം സൈസ് വലിപ്പമുള്ളൊരു കുക്കുംബർ. ചെറിയൊരു Capsicum ഈ ഒരു സൈസിൽ അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് ചെറുതായിട്ട്. ചെറുതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്താലും മതി. പിന്നെ മീഡിയം സൈസ് വലിപ്പമുള്ളൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. തക്കാളി അരിയുമ്പോഴേ അതിൻ്റെ കുരുവെല്ലാം നീക്കിയിട്ട് വേണം അരിയാൻ. ചെറിയൊരു സവാള ഈ ഒരു സൈസിൽ അരിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ഒരു ആപ്പിൾ തൊലി ചെത്തിയിട്ട് ചെറുതായിട്ടൊന്ന് അരിയണം, അത് വിട്ടു കൊടുക്കാം. ഒരു Pomegranate മാതളപ്പഴം, തീരെ ചെറിയൊരെണ്ണം, വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. പിന്നെ ഒരു പച്ചമുളക് കനം കുറച്ചരിയണം, രണ്ടായിട്ട് കീറിയിട്ട് ഇതേപോലെ കനം കുറച്ചരിയണം. പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടണ്ട. അപ്പം ഇതിലോട്ട് ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ അതും കൂടെ കുറച്ചൊന്ന് അരിഞ്ഞിടാം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ ഡ്രസ്സിങ് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഡ്രസ്സിങ് നിങ്ങൾ സാലഡ് കഴിക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. എപ്പോഴാണോ കഴിക്കുന്നത് ആ ഒരു ടൈമിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നേരത്തെ ഈ ഡ്രസ്സിങ് റെഡിയാക്കി വെക്കണം. ഇപ്പോൾ കുറച്ചേ കഴിക്കുന്നുള്ളെങ്കിൽ അതനുസരിച്ച് എടുത്തിട്ട് കുറച്ച് ഡ്രസ്സിങ് ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഈ അരിഞ്ഞു വെച്ചതും എല്ലാം. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡാണ്, നല്ല ടേസ്റ്റും. ഇത് ചൂട് സമയത്ത് നമുക്ക് കഴിക്കാം. അതുപോലെ ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സലാഡായത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.